ഹിന്ദുത്വത്തെ അപമാനിച്ച രാജു, നിനക്ക് മാപ്പില്ല. രാജു, നിനക്ക് മാപ്പില്ല. നാട്ടിലിറങ്ങി നടക്കില്ല. നാട്ടിലിറങ്ങി നടക്കില്ല.
ഹൈന്ദവ ദൈവവിശ്വാസികളുടെ ആരാധനാമൂർത്തികളെ സോഷ്യൽ മീഡിയ വഴി മോശമായി ചിത്രീകരിച്ചും അധിക്ഷേപിച്ചും സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തി ക്രമസമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്ന ഇടത് ജിഹാദി കൂട്ടുകെട്ടിനെതിരെ സംഘപരിവാർ പ്രകടനം നടത്തി. പ്രകടനം മാപ്രാണം പരിസരത്ത് നിന്നും ആരംഭിച്ചു. പ്രകടനം നമ്പ്യങ്കാവ് ഗുരുജി നഗർ പരിസരത്താണ് അവസാനിച്ചത്. ആർഎസ്എസ് ധർമ്മ ജഗാരൺ ജില്ലാ സംയോജക് സായിറാം, ആർഎസ്എസ് പൊറത്തിശ്ശേരി മണ്ഡലം സേവാ പ്രമുഖ് വിക്രം പുത്തുകാട്ടിൽ, വാർഡ് കൌൺസിലർ ഷാജുട്ടൻ എന്നിവർ സംസാരിച്ചു. ആർഎസ്എസ് പൊറത്തിശ്ശേരി മണ്ഡലം കാര്യവാഹക് സുകുമാരൻ വി ആർ നന്ദി പറഞ്ഞു. ആർഎസ്എസ് Irinjalakuda ഖണ്ഡ് കാര്യവാഹക് സനീഷ് പി വി, ഖണ്ഡ് ശാരീരിക് ശിക്ഷക് പ്രമുഖ് ധനേഷ് പി എസ്, ഖണ്ഡ് വിദ്യാർത്ഥി പ്രമുഖ് ജിതിൻ മലയാറ്റിൽ, പൊറത്തിശ്ശേരി മണ്ഡലം ശാരീരിക് ശിക്ഷൻ പ്രമുഖ് ശരത് കെ എം എന്നിവർ നേതൃത്വം നൽകി.
പൊറത്തിശ്ശേരി പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീമാൻ എം ബി രാജു മാസ്റ്റർ എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് ഈ മാസ്റ്റർ എന്ന പദവി എനിക്ക് തോന്നുന്നത് ഈ ബസ്സിൽ കയറുമ്പോ ഫുട്ബോളിൽ കയറിക്കുമ്പോ കണ്ടക്ടർ പറയും, "മാഷെ കയറിക്ക്", അങ്ങനെ കിട്ടിയതാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കില് മഹാദേവനായ പരമേശ്വരനെ കുറിച്ച് ശിവപുരാണ സംഹിതകളെ ഉദ്ധരിച്ചുകൊണ്ട് തികച്ചും അബദ്ധ ജടിലമായ കുറെ കാര്യങ്ങൾ പ്രസ്താവിക്കുകയുണ്ടായി. അതിലെ പ്രധാനമായിട്ടും ശിവലിംഗം എന്ന് പറയുന്നത് ശിവന്റെ ലൈംഗിക അവയവമാണ് എന്നുള്ള രീതിയിലാണ് ചിത്രീകരണം. ഈ സിപിഎം എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളം എന്ന് പറയുന്ന ഇട്ടാവട്ടത്ത് ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭ, ഒരു കൂട്ടുകക്ഷി ഭരണത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.